ഈ RJ അഞ്ജലിക്ക് ഒരു മലയാള സിനിമയിൽ അവസരം ലഭിച്ചപ്പോൾ ആ സിനിമയുടെ പേരെന്താ അറിയോ? സ്വകാര്യം സംഭവബഹുലം. അങ്ങനെയാണ് ആ സിനിമയുടെ പേര്. ശരിക്കും പറഞ്ഞാൽ ഈ സ്വകാര്യ ഭാഗത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് അഞ്ജലി ഇപ്പോൾ എയറിൽ കയറി പറക്കുകയാണെന്നാണ് പൊതുവെ എല്ലാവരുടെയും കമൻറ്റ്. ഞാൻ ആ വീഡിയോ പൂർണ്ണമായിരുന്ന് കണ്ടു. അതിൽ അഞ്ജലി അല്ല അവരോട് ഈ വാക്ക് പറഞ്ഞത്,
നിരഞ്ജന എന്ന ഒരു സുഹൃത്താണ്.
നിരഞ്ജന എന്ന് പറയുന്ന കൂടെ ഇരിക്കുന്ന സുഹൃത്തെന്ന് അറിയപ്പെടുന്ന ആ കുട്ടിയാണത് പറഞ്ഞിരിക്കുന്നത്. രണ്ടായാലും അതിന് RJ Anjali മാപ്പ് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വിഷയം, ഒരു വിഷയം ഉണ്ടാക്കുക, മാപ്പ് പറയുക, രക്ഷപ്പെടുക എന്നുള്ളത് ഈ പ്രാങ്ക് വീഡിയോയുടെ കാര്യത്തിൽ അത് നമുക്കിനി അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത് നേരത്തെ തന്നെ ഉത്തരേന്ത്യയിൽ വ്യാപകമായിരുന്നു. ഏതാണ്ട് 2019 മദ്രാസ് ഹൈക്കോടതി ഇത്തരം പ്രാങ്ക് വീഡിയോകൾക്ക് ലിമിറ്റ് കൊണ്ടുവന്നു, നിയന്ത്രണം വേണമെന്ന് അവിടുത്തെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അന്ന് അതിനുശേഷം അവിടെ ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട കേസാണ് കോവൈ 360 എന്ന് പറയുന്ന ഒരു പ്രാങ്ക് വീഡിയോസൊക്കെ സ്ഥിരമായി വരുന്ന ഒരു ചാനലിനെതിരെ ഉണ്ടായിട്ടുള്ള കേസ്. അതുപോലെ നടപടി നേരിട്ടവരാണ് ഈ സ്കൂൾ കോളേജ് വിദ്യാർത്ഥിനികൾ ഇരിക്കുന്ന സ്ഥലത്ത് പോയി അവരെ പ്രാങ്കാക്കുക. അതായത് അതിൻ്റെ ഒരു അടിസ്ഥാനമായിട്ടുള്ളൊരു ശൈലി ലൈംഗികതയായിരിക്കും.